Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. എന്താണ് അർജുനും ശ്രീതുവും തമ്മിലുള്ള ഈ ഒരു ഒളിച്ചു കളി? അതായത് സത്യത്തിൽ ഇവർക്കിടയിൽ ഒന്നുകിൽ അവർ റിയലായിട്ട് അവർക്കിടയിൽ ഒരു പ്രണയം വർക്കൗട്ട് ആയിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി അവർ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു, ഒരു ട്രാക്ക് എടുക്കാൻ പോകുന്നു. അത് നമുക്കിപ്പോൾ അറിയില്ല, അത് അവർ റിവീൽ ചെയ്താലേ അറിയുള്ളൂ. അതായത് ഇവർ രണ്ടുപേരും തമ്മിൽ ശരിക്കും ഫസ്റ്റ് സീസണിൽ പേളിയും ശ്രീനിഷും ഒക്കെ പോലെ കണ്ണുകൾ കൊണ്ട് കഥ പറയുന്ന പരിപാടിയാണ് അതിനകത്ത്. അതായത് ശ്രീതുവിനെ ശരിക്കും അർജുൻ ഇങ്ങനെ കണ്ണെടുക്കാതെ ലൈവിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു. അർജുന്റെ നോട്ടം കാണുമ്പോൾ അത് സഹിക്കാൻ പറ്റാതെ ആ നോട്ടത്തിന്റെ തീക്ഷ്ണതയിൽ വെന്തുരുകി പോകുന്ന ശ്രീതു എന്തൊക്കെയാണല്ലേ. Bigg Boss Malayalam season 6-നകത്ത് മിക്കവാറും ഈ സീസണിലൊരു സ്ട്രോങ് ലവ് ട്രാക്ക് പോകാൻ സാധ്യതയുള്ള രണ്ടുപേര് തന്നെയാണ് അർജുനും ശ്രീതുവും. ഇത് മനസ്സിലാക്കി തന്നെയാണ് ബിഗ് ബോസ് അമ്മാവൻ ഇന്ന് നമ്മുടെ പുതിയ ടാസ്ക് എടുത്ത് വെച്ചു കൊടുത്തത്, പ്രണയം. അവിടെ ഒരു പ്രണയത്തിന്റെ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ ആ മൊട്ടിട്ട പ്രണയത്തെ പെട്ടെന്ന് വിരിയിക്കാനുള്ള ഒരു നൈസ് പരിപാടിയാണ് ബോസേട്ടൻ്റെ. എന്തായാലും സീസൺ 6-ൽ ഇവരുടെ ഗെയിം എന്താണ് എന്നത് എല്ലാവരുടെയും ഒരു ഡൗട്ടായിരുന്നു. എന്ത് ചെയ്യാനാണ് അർജുൻ വന്നത്, എന്ത് ചെയ്യാനാണ് ശ്രീതുവിനെ കൊണ്ടുവന്നത്? രണ്ടുപേരും ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്നൊന്നും എവിടെയും കണ്ടിട്ടില്ല. വഴക്കുകൾ ഉണ്ടാക്കുന്നതൊക്കെ വളരെ കുറവാണ്. മറ്റുള്ളവരിൽ നിന്ന് മാറി ഒതുങ്ങി നിൽക്കായിരുന്നു. പൊതുവേ വീക്ക് പ്ലെയേഴ്സ് എന്ന് തുടക്കത്തിൽ പേര് കേട്ടവരുമാണ്. പക്ഷേ ഇവരെ ബിഗ് ബോസ് ഇവിടെ കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം തീർച്ചയായിട്ടും കൂട്ടിമുട്ടിക്കുക എന്ന് തന്നെയാണ്. ഒരു പ്രണയം ബിഗ് ബോസ് വീടിനകത്ത് സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാകണം ബിഗ് ബോസ് ഇവരെ കൊണ്ടുവന്നിട്ടുണ്ടാവുക. കാരണം ഈ സെലക്ഷൻ നടത്തുന്ന സമയത്ത് തന്നെ ബിഗ് ബോസിന് ഇതിനെക്കുറിച്ച് നല്ല പ്ലാനിംഗ് ഉണ്ട്. അവർ ഓരോ കണ്ടസ്റ്റന്റിനെ ചൂസ് ചെയ്യുമ്പോഴും അവർക്ക് കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്. ഈ കണ്ടസ്റ്റന്റ് എന്തൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്, എങ്ങോട്ടൊക്കെ പോകും, ഏത് ലെവലിൽ വരെ ഗെയിം മുന്നോട്ട് പോകും, ഇതിനെക്കുറിച്ച് പ്ലാൻ ചെയ്താണ് അവർ ഓരോരുത്തരെയും ചൂസ് ചെയ്യുന്നത് ഓരോ സീസണിലും. സോ ഈ സീസണിൽ അവർ അർജുനെയും അതുപോലെ തന്നെ ശ്രീതുവിനെയും ഇതിനകത്ത് കൊണ്ടുവന്നതിന്റെ പ്രധാന ഉദ്ദേശം ഒരു ലവ് ട്രാക്ക് സൃഷ്ടിക്കുക എന്നതിന് വേണ്ടി തന്നെയാകണം. അത് ജെന്യൂൻ ആണോ അല്ലെങ്കിൽ അത് സ്ട്രാറ്റജി ആണോ എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. എന്തായാലും അവർക്കിടയിൽ ഒരു കണക്ഷൻ അതുണ്ടെന്ന് ലൈവ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.